ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നെയിൽ കോണായിട്ട് ഉണ്ടാക്കണത് ശർക്കര മൈലാഞ്ചി. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം നെയിൽ കോൺ ഉണ്ടാക്കിയിട്ട് എനിക്കത് ഫ്ലോപ്പായി പോയി. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. നല്ല സ്റ്റെയിനുള്ള കോണുമാണ്, അതുപോലെ നല്ല വെള്ളവും കിട്ടി കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കിയാലോ. അപ്പോൾ ശർക്കര ഞാൻ നന്നായിട്ട് അരിഞ്ഞങ്ങാണ്ടാണ് കേട്ടോ ഇട്ടിക്കണത്. അതിലേക്ക് ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് പൊടിച്ചത് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഫൈനായിട്ട് പൊടിച്ചിട്ടില്ല, ചെറിയ തരികളൊക്കെ ഉണ്ട്. എന്നിട്ട് അത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നെയിൽ കോൺ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഗ്യാസുമ്മ വെച്ച് ഉണ്ടാക്കണേക്കാട്ടിലും നല്ലത് ഒന്നും കൂടി അടുപ്പത്ത് വെച്ച് നമ്മൾ മൺകുടുക്കയൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ വെച്ചങ്ങാണ്ട് ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് നല്ല വെള്ളം കിട്ടണതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇനി അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമ്മൾ ഉണ്ടാക്കി ഫ്ലോപ്പായി പോയോലാക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കിട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അതിലേക്ക് നമ്മൾ ചായപ്പൊടി ആയിട്ട് ഇട്ടിക്കണത്. ചായപ്പൊടി ശർക്കര എടുത്തതിനനുസരിച്ച് ചായപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ എനിക്ക് നെയിൽ കോൺ ഓർഡർ കിട്ടലുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കണം. അതിനാണ് ഇത്രയും ശർക്കരയും ചായപ്പൊടിയൊക്കെ എടുത്തിട്ടുള്ളത്. ബൾക്കായിട്ട് നെയിൽ കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധനങ്ങൾ ക്വാണ്ടിറ്റി കൂട്ടുമ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം അതിനനുസരിച്ച് കിട്ടും കേട്ടോ. പിന്നെ ഇനി ഇത് രണ്ടും കൂടി നന്നാക്കി മിക്സ് ചെയ്ത് നന്നാക്കി മിക്സ് ചെയ്യണം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഇതെല്ലാം എത്തണം. അപ്പോൾ നന്നാക്കി മിക്സ് ചെയ്യുക. കുറേ എടുക്കുമ്പോൾ മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ശർക്കരയൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കും. അപ്പോൾ നമ്മൾ നന്നാക്കി മിക്സ് ചെയ്യുക. പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ടൊരു പഴയ മൺപാത്രമായിട്ട് എടുത്തിക്കണത്. അതിൻ്റെ നടുക്കൊരു ടൈൽസും പൊട്ട് വെക്കുക, നമ്മൾ നമുക്ക് കിട്ടണ വെള്ളം കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ ചുറ്റും ശർക്കര ഈ ഇതിട്ട് കൊടുക്കുക കേട്ടോ. നമ്മളെല്ലാം കൂടി മിക്സാക്കി അതിട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഉണ്ടാക്കി വെച്ച ഈ മിക്സ് മൂന്ന് വട്ടാക്കിങ്ങാണ്ടാണ് മൈലാഞ്ചി ഉണ്ടാക്കി എടുത്തിക്കണത് കേട്ടോ. അത്രയും ഇതുണ്ടായിരുന്നു, അതുകൊണ്ട് മൂന്ന് വട്ടാക്കിങ്ങാണ്ട് ഉണ്ടാക്കിയെടുത്തു. ചുറ്റുഭാഗത്തേക്കും നന്നാക്കി ഇട്ട് കൊടുക്കുക. പിന്നെ നന്നായിട്ട് വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് വേറൊരു ടിപ്പും കൂടി ഉണ്ട് കേട്ടോ. അത് നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് പറയാം. അപ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് മിക്സ് ചെയ്തൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ പാത്രം കമത്തി വെക്കട്ടോ. ഇങ്ങനെയല്ലല്ലോ വെക്കേണ്ടത്, മറ്റേ പോലെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ വെക്കാം.
പിന്നെ ഇതിന് മുകളിലായിട്ട് ഒരു വലിയ പാത്രത്തിൽ നമുക്ക് വെള്ളം നിറച്ച് വെക്കാൻ പറ്റിയ ഞാനൊരു ചട്ടിയാണ് കേട്ടോ എടുത്തിരിക്കണത്.
മൂന്ന് പ്രാവശ്യമാക്കി ഉണ്ടാക്കിയിരുന്നു, പക്ഷേ ഞാൻ അതിൻ്റെ പഴയൊരു ചട്ടിയാണ്.
വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ. പിന്നെ എനിക്ക് കിട്ടിയ വെള്ളമാണിത്. മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടും എനിക്ക് കിട്ടിയ വെള്ളമാണിത്. അപ്പോൾ ഇതെനിക്കൊരു പത്ത് പതിനഞ്ച് കോണ് ഇരുപത് കോണൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടാകും. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. റിസൾട്ട് കിട്ടിയാൽ കമൻറ്റാക്കി പറയണേ. അപ്പോൾ.